ആറാട്ടുപുഴയിൽ INTUC കോൺഗ്രസ് സൗത്ത് മണ്ഡലം കമ്മിറ്റി എന്നിവയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമവും പന്തംകൊളുത്തി പ്രകടനവും നടത്തി. ആറാട്ടുപുഴ പഞ്ചായത്ത് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പന്തംകൊളുത്തി പ്രകടനം ശിവനട ജംഗ്ഷനിൽ അവസാനിച്ചു.
INTUC കോൺഗ്രസ് ആറാട്ടുപുഴ സൗത്ത് മണ്ഡലം കമ്മിറ്റി എന്നിവയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമവും പന്തംകൊളുത്തി പ്രകടനവും നടത്തി. രാഹുൽ ഗാന്ധിയെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ചായിരുന്നു പ്രകടനവും യോഗവും നടത്തിയത്. ആറാട്ടുപുഴ പഞ്ചായത്ത് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പന്തംകൊളുത്തി പ്രകടനം ശിവനട ജംഗ്ഷനിൽ സമാപിച്ചു. INTUC south മണ്ഡലം പ്രസിഡന്റ് കെ സുഭഗൻ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് ജി എസ് സജീവൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ത്യ മഹാരാജ്യത്തെ രണ്ടാം സ്വാതന്ത്ര്യദിനം ആശംസിക്കേണ്ട കാലഘട്ടം വന്നിരിക്കുകയാണ്. ബ്രിട്ടീഷ് ജനതയെ ഒന്നടങ്കം ഇന്ത്യൻ ജനത ഒന്നിച്ചത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ആട്ടിപ്പായിച്ചപ്പോൾ, ഇനി അടുത്തത് ഇവിടെ നാട്ടിലെ ജനങ്ങൾക്ക് ജീവിക്കണമെങ്കിൽ നരേന്ദ്രമോദി എന്ന കാപാലികനെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് ഈ നാടിന് സ്വാതന്ത്ര്യം കിട്ടണമെങ്കിൽ അത് ഈ നാട്ടിലെ ജനങ്ങൾ മുഴുവനും ഒന്നിച്ചു നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ സമരം നടത്തുന്നത്. കാരണം ഇന്നത്തെ സാഹചര്യം അറിയാം. ഒരൊറ്റ ഒരു വീട്ടിലാണ് 80 വോട്ടുകൾ ഉള്ളത്. ഒരു ഫ്ലാറ്റ് 100, ഒരു അച്ഛനും അമ്മയ്ക്കും സീറോ അച്ഛൻ, ABCD അച്ഛൻ, സീറോ വീട്ടു നമ്പർ എന്നൊരു വ്യവസ്ഥയിലാണ് ഇന്ന് രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ രോഗം. ഏതാണ്ട് 48, 60 സീറ്റിന് മുകളിൽ കള്ള വോട്ട് ചെയ്ത് അധികാരത്തിൽ വന്ന നരേന്ദ്രമോദിയെ തകർക്കുക എന്ന ഒരൊറ്റ ലക്ഷ്യം കൂടിയാണ് ഇങ്ങനൊരു സംഭവം നടത്തുന്നത്.
DCC അംഗം കെ രാജീവൻ, ശരണ്യ ശ്രീകുമാർ, അനൂപ് ചന്ദ്രബാബു, വൈക്കം സന്തോഷ്, മഞ്ജു ലാൽജി തുടങ്ങിയവർ സംസാരിച്ചു. ആകാശ്, M V Vijayan, Suraja P Vijayan, Sreekumar, N S Das, Shyamkuttan, Chandran എന്നിവരും INTUC നേതാ INTUCയിലെ തൊഴിലാളികളും പ്രകടനത്തിന് നേതൃത്വം നൽകി. CD NET News, Kayamkulam.